ഒരു ദിവസം മെസ്സേജ്, ഇദ്ദേഹം കോഴിക്കോട് പ്രസംഗിക്കാൻ വന്ന മെസ്സേജ്, തൗഹീദിന്റെ കോര ശബ്ദം സക്കരിയ മൗലവി പ്രസംഗിക്കുന്നു എന്നാ. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, പക്ഷേ സംഗതി സത്യമായി. കോര ശബ്ദം, ഈ പുതിയാപ്പിള കോരാതൊക്കെ പറയും, പുതിയാപ്പിള കോരാതൊക്കെ പറയുന്ന പോലെ തൗഹീദിന്റെ കോര ശബ്ദം എന്നാ. ഇപ്പൊ അങ്ങനെയാണ്. മാത്രല്ല, ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തുള്ള മതിൽ വീടാറായി, ഇവർ കൊണ്ട് പോസ്റ്റർ ഒട്ടിക്കില്ല. കാസർഗോഡ് സക്കരിയ മൗലവി, ആലുവയിൽ ആര് വരാനാ? കാസർഗോഡ് സക്കരിയ മൗലവി, ഇടുക്കിയിൽ ബാലുശ്ശേരി മൗലവി, ആ പാവം മതിൽ വീഴാറായി എന്ന് നമ്മളിങ്ങനെ പോകുമ്പോൾ കാണണം. മാത്രല്ല, ഇപ്പൊ എല്ലായിടത്തും സംസ്ഥാനം നമ്മൾ ഇരുവേറ്റി പരിപാടി നടത്തിയാലും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇങ്ങനെ വണ്ടി ലോറിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വന്നിട്ട് സംസ്ഥാനം ആളെ കൂട്ടി കാണിക്കണം, പേടിപ്പിക്കണം. പോയിക്കൊണ്ടിരിക്കണ നിന്റെ ആൾക്കൂട്ടം. ആനക്കാൾ കൂടെ ആൾക്കൂട്ടം ഇവിടെ കാന്തറ സുന്നിക്ക് സർക്കസ് കൂടാരം കെട്ടിയാൽ അവിടെ ഉണ്ടാവും ആൾക്കാർ. അതിന്റെ ആളെ കണ്ട് പേടിപ്പിക്കുന്ന പേടിക്കുന്നവർ വിചാരിക്കണത്. ഇങ്ങനെ പേടിപ്പിച്ചവർ ഒരുപാട് പേരുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനത്തെ പേടിപ്പിക്കുക ആൾക്കാരെ കൂട്ടിയിട്ടെ. ഇവിടെ ഇരുന്നൂറ്റമ്പത് കൊടുത്ത ആൾ വരും, അറിയോ നിങ്ങൾക്ക്? ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്യാൻ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊന്നും കാണിച്ചിട്ട് ആ കാലം കഴിഞ്ഞു പോയി. ആളുകളെ കണ്ട് പേടിക്കുന്ന കാലമൊക്കെ അങ്ങനെ അവിടുന്ന് ആളെ ഇറക്കി, ഇവിടുന്ന് ആളെ ഇറക്കി, അപ്പുറത്തുനിന്ന് ആളെ ഇറക്കി, എല്ലാവരും ആളെ ഇറക്കിയിട്ട് ഞങ്ങൾ ഭയങ്കര ശക്തിയാണ്. എൻ്റെ ശക്തി കൊണ്ട് വല്ല വോട്ട് ബാങ്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭൗതിക നേട്ടം ഉണ്ടെങ്കിൽ വാങ്ങിക്കോ, മുജാഹിദ് പ്രസ്ഥാനത്തെ പേടിപ്പിക്കാൻ നിൽക്കണ്ട. എന്നിട്ട് അതിങ്ങനെ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇടുക. ഏയ് നമ്മുടെ പരിപാടി സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പിരിഞ്ഞു പോകുന്ന ആ ഘട്ടത്തിൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഫേസ്ബുക്കിൽ കൊണ്ടുവന്നിട്ട് അവിടെ ആളില്ല. എന്നിട്ട് ഇപ്പുറത്ത് വന്ന് നമ്മുടെ ഒരു പരിപാടി എന്നിട്ട് അവസാനം പിരിഞ്ഞു അവിടെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇവിടെ ആളില്ല. ഏയ് കണ്ടോ, ഇപ്പൊ ആളുള്ള എവിടെയാണ്, ഇവിടെയാണ് എന്നൊക്കെ പറയും. ഇത് ആളെത്ര ഉണ്ടായിട്ട് എന്താ കാര്യം? തൗഹീദ് വേണ്ടോ? തൗഹീദ് വേണ്ടേ? സുന്നത്ത് വേണ്ടേ? ദുർബല ഹദീസിൽ തൂങ്ങാൻ ഒരുപാട് മനുഷ്യന്മാര് ആയിക്കോട്ടെ, ഒരുപാട് ആളുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ.